ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
Kadangode ഗ്രാമപഞ്ചായത്തിലെ കോൺഗ്രസ് വാർഡായ പതിനെട്ടിലും ജൽജീവൻ പദ്ധതിയുടെ മണ്ണുപയോഗിച്ച് നിലം നികത്തിയതായി പരാതി. കോൺഗ്രസ് മെമ്പർ സൈബുനീസ ഷറഫുവിന്റെ വാർഡിലാണ് നിലം നികത്തിയിട്ടുള്ളത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ കൃഷി ഓഫീസർ സ്ഥലം സന്ദർശിച്ചു. പഞ്ചായത്ത് സി പി എം മെമ്പറായ ബീന രമേശിന്റെ ഒത്താശയോടെ പള്ളിമേപ്പുറത്ത് സി പി ഐ എം നേതാവിന്റെ നിലം നികത്തിയെന്നാരോപിച്ച് സൈബുന്നീസ ഷറഫുവിന്റെയും ഭർത്താവായ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷറഫുവിന്റെയും നേതൃത്വത്തിൽ കോൺഗ്രസ് കടങ്ങോട് പഞ്ചായത്ത് ഓഫീസിൽ പ്രതിഷേധ സമരം നടത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് സി പി ഐ എം പതിനെട്ടാം വാർഡിലെ നിലം നികത്തലിനെതിരെ രംഗത്ത് വന്നിട്ടുള്ളത്. അതേസമയം പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനപ്രകാരം സ്ഥലമുടമയുടെ അനുമതി പത്രം വാങ്ങിയാണ് മണ്ണ് സംഭരിച്ചതെന്നും പറമ്പായി കിടക്കുന്ന സ്ഥലം നിലമാണെന്ന് അറിയില്ല എന്നും വാർഡ് മെമ്പർ സൈബുന്നീസ ഷറഫു പറഞ്ഞു.
പതിനെട്ട് വാർഡിലും മണ്ണിടാൻ ഏതേലും ഒരു സ്വകാര്യ വ്യക്തിയുടെ പറമ്പ് അന്വേഷിച്ചിട്ട് ഇടാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് വയലാണോ ഇത് മറ്റേ പറമ്പാണോ എന്നൊന്നും അവർ പറഞ്ഞിട്ടില്ല. വിജയേട്ടനെ കണ്ടു, അവരുടെ സമ്മതപ്രകാരം അവരെയൊക്കെ ഒന്ന് ലെറ്റർ മേടിച്ച് പത്ത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ലെറ്റർ മേടിച്ചേക്കണത്. അത് പ്രകാരമാണ് ഇവിടെ മണ്ണിട്ടിരിക്കുന്നത്. അതിന് പതിമൂന്നാം തീയതി നമ്മൾ നമ്മളെ ഭാഗത്തുനിന്ന് ലെറ്ററും അവിടെ കൊടുത്തിട്ടുണ്ട്, അവരുടെ കയ്യിലും കൊടുത്തിട്ടുണ്ട്. അത് പ്രകാരമാണ് ഇവിടെ മണ്ണിട്ടിരിക്കുന്നത്. ഇനിയിപ്പോ ഇതിങ്ങനെ വിവാദം ഉണ്ടായപ്പോ ഇത് നമ്മളിപ്പോ അവരുമായിട്ട് സംസാരിക്കുകയും എയ്ക്ക് വിളിച്ചിട്ട് പെട്ടെന്ന് മണ്ണ് ഇവിടുന്ന് എടുക്കാനുള്ള തീരുമാനം എടുക്കുകയും ചെയ്തിട്ടുണ്ട്. പഞ്ചായത്ത് എത്രയും പെട്ടെന്ന് ലേലം ഉറപ്പിക്കാന്ന് പറഞ്ഞിട്ടുമുണ്ട്. പറമ്പില് ഏതെങ്കിലും ഒരു പ്രൈവറ്റ് വ്യക്തിയുടെ സമ്മതപ്രകാരം ഇത് ചെയ്യണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാണ്ട് ഇങ്ങനെ തരം തിരിച്ചിട്ടൊന്നും ഞങ്ങളോട് ആരോടും പറഞ്ഞിട്ടില്ല. അല്ല അല്ല അല്ലാതെ ഇതിൽ വേറൊരു വിഷയമോ ഇത് മണ്ണ് വിൽക്കലോ ഞങ്ങൾ വാങ്ങിക്കലോ അവർക്ക് കൊടുക്കലോ ഒന്നും ഉണ്ടായിട്ടില്ല.
News bureau, Erumapetty.